യുവജനങ്ങളാണ് കേരളത്തിന്റെ കരുത്ത്. പ്രളയകാലത്തും പ്രതിസന്ധിയുടെ കാലത്തും കരുത്തുറ്റ കോട്ട പോലെ നിലകൊണ്ട സംസ്ഥാനത്തെ യുവജനങ്ങൾ നമ്മുടെ ആകെ ജനസംഖ്യയിൽ 22.1%. 13 ലക്ഷം ഉന്നത ബിരുദധാരികളുള്ള ഇവിടെ കലാലയങ്ങൾ സാമൂഹിക വികസനത്തിന്റെ കേന്ദ്രങ്ങളാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അക്കാദമിക് പരിഷ്കാരങ്ങൾ പൂർത്തീകരിച്ചും പുതിയ കാലത്തിനനുസരിച്ച് നൈപുണ്യ വികസനം സാധ്യമാക്കിയും തൊഴിൽ ഉറപ്പാക്കിയും വിദേശ പഠനത്തിനും ജോലിക്കും അവസരമൊരുക്കിയും യുവതയുടെ ഉന്നമനം സാധ്യമാക്കുകയാണ് കഴിഞ്ഞ 7.5 വർഷമായി Keralam. Artificial intelligence, robotics, genetics തുടങ്ങിയ അത്യാധുനിക തൊഴിൽ മേഖലകളിലടക്കം ഇവിടെ നൈപുണ്യ വികസനം യാഥാർത്ഥ്യമാക്കുന്നു. ASAP, KDIS, knowledge economy mission തുടങ്ങിയ സ്ഥാപനങ്ങൾ വഴി ആയിരക്കണക്കിന് യുവജനങ്ങൾക്കാണ് വർഷം തോറും ഇവിടെ തൊഴിൽ പരിശീലനം നൽകി വരുന്നത്. വനിതാ സൗഹൃദമായി work from home, work near home, പഠനത്തിനൊപ്പം പാർട്ട് ടൈം ജോലിക്കായി കർമ്മചാരി തുടങ്ങിയ പദ്ധതികളും നൂതനാശയങ്ങളെ സംരംഭങ്ങളാക്കാൻ വേണ്ട സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിലൂടെ തൊഴിലന്വേഷകർ തന്നെ ഇവിടെ തൊഴിൽ ദാതാക്കളായി മാറുകയാണ്. ഈ സാഹചര്യങ്ങളാണ് യുവജനങ്ങൾ തൊഴിൽ ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മികച്ച സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയിരിക്കുന്നത്.
ആ, മോളിവിടെ ഉണ്ടായിരുന്നോ?
ആ ആൻറ്റി ഇന്ന് ലാസ്റ്റ് മോർണിംഗ് കൊടുത്തു എന്ന് ഋഷി വിളിച്ച് പറഞ്ഞു. ആൻറ്റിയുടെ റിട്ടയർമെന്റ് പ്ലാൻസ് ഒക്കെ ഇപ്പം എന്താ?
ആദ്യം ഇവന്റെ പ്ലാൻ എന്താന്നറിയട്ടെ.
അമ്മ, ഞാൻ UKയിൽ 2-3 യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആഹാ, എന്നെക്കൊണ്ട് വീണ്ടും ലോൺ എടുപ്പിക്കാനാ പ്ലാൻ. ഞാൻ റിട്ടയറായെന്ന് മറക്കണ്ട.
ഋഷിക്ക് പിന്നെ കേരളത്തിലെ യൂണിവേഴ്സിറ്റീസ് ഒന്നും പറ്റില്ലല്ലോ. 10-25 ലക്ഷം ലോണും കൂടെ ആകുമ്പോൾ നല്ല മോട്ടിവേഷൻ ആയിരിക്കും പഠിക്കാൻ.
അങ്ങനെ എന്നെ കളിയാക്കണ്ട. ഇവിടെ പിന്നെ പുതിയ എന്ത് കോഴ്സാ ഉള്ളത്? ഇവിടത്തെ എഡ്യൂക്കേഷനെ കുറിച്ചാണെങ്കിൽ പിന്നെ പറയും വേണ്ട.
നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
കളിയാക്കിയതല്ല ഋഷി, ഈ UKയിലൊക്കെ പോയി പഠിക്കുന്നതിൻ്റെ ചെലവൊന്ന് നീ ആലോചിച്ചേ. അതിൻ്റെ നാലിലൊന്ന് ചെലവിൽ ഏത് ന്യൂ ജനറേഷൻ കോഴ്സും നമുക്ക് കേരളത്തിൽ പഠിക്കാമല്ലോ.
എന്നിട്ട് ഇയാൾക്ക് കോഴ്സ് കണ്ടുപിടിക്കാൻ കുറെ കഷ്ടപ്പെട്ടല്ലോ.
അതിപ്പോൾ പലതരം ഓപ്ഷൻസ് വരുന്നുണ്ടല്ലോ. റോബോട്ടിക്സ് ആയാലും ഡേറ്റാ സയൻസ് ആയാലും AI based course ആയാലും ലോക റാങ്കിങ്ങിൽ തന്നെ ബെസ്റ്റ് പെർഫോമേഴ്സ് ആണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ. അപ്പോൾ ഇത്രയും ഓപ്ഷൻസ് ഉണ്ടായതിൻ്റെ ചെറിയൊരു കൺഫ്യൂഷൻ, അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ല.
എന്നാലും ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റിയും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റിക്ക് എന്താ പ്രശ്നം? കൃത്യമായ സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് എല്ലാ ടീച്ചേഴ്സിനും കിട്ടുന്നുണ്ട്.
ആദ്യം എനിക്ക് ഏത് കോഴ്സ് എടുക്കുന്നായിരുന്നു കൺഫ്യൂഷൻ. ഇതിപ്പോൾ എവിടെ ചേരുമെന്നായി. എനിക്കങ്ങനെ പുറത്ത് പഠിക്കണം നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഫോറിൻ യൂണിവേഴ്സിറ്റീസിലാവുമ്പോഴത്തേക്ക് കമ്മ്യൂണിറ്റി റീച്ച് പ്രോഗ്രാം ഉണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ ജോബ് ഇന്റർവ്യൂസിന് വെയിറ്റേജ് കൂടുതൽ കിട്ടും.
ഇപ്പോൾ തന്നെ ഞാൻ ആസാദി സേന വോളണ്ടിയറാണ്. അതുപോലെ ഒരുപാട് കമ്മ്യൂണിറ്റി റീച്ച് പ്രോഗ്രാംസ് ഉണ്ട് കേരളത്തിൽ.
അതിപ്പോൾ നീ നല്ല പ്രീമിയം കോളേജിൽ പഠിക്കുന്നുണ്ട് തോന്നുന്ന. മറ്റുള്ള കോളേജിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവോ?
എല്ലാ കോളേജസിലും ഇത്തരം പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ KRF റാങ്കിങ്ങും ഉണ്ട്. അതുകൊണ്ട് കേരളത്തിലെ കോളേജസ് ഒന്നും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യില്ല.
ചായ കുടിക്ക്.
നമ്മുടെ ഇവിടെ അക്കാഡമിക് ഫെലോഷിപ്സും UG PG course content എല്ലാം ഓൺലൈനായിട്ട് തന്നെ അവൈലബിൾ ആണ്. അത് തന്നെ വലിയൊരു അഡ്വാൻറ്റേജ് അല്ലേ?
ആ ഋഷി, നീ ഒന്നുകൂടെ ഒന്ന് നന്നായി ആലോചിക്ക് മോനെ.
ഇത്രയൊക്കെ സൗകര്യമുള്ളപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ പഠിക്കാമല്ലേ? അല്ലെങ്കിൽ തന്നെ എത്രയോ വിദേശികളെ ഇവിടെ വന്ന് പഠിക്കണേ.
അപ്പോൾ അതങ്ങ് ഉറപ്പിക്കാം.
ആ, അതാ ഞാൻ പറഞ്ഞ, കേരളം തന്നെയാണ് എന്നും ബെസ്റ്റ് ഓപ്ഷൻ.
സാങ്കേതിക വിദ്യാഭ്യാസത്തിനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും നൽകുന്ന ഊന്നലാണ് ഈ മേഖലയിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വേറിട്ട് നിർത്തുന്നത്. നിലവിലുള്ള സർവകലാശാലകളിൽ അതിനൂതന കോഴ്സുകൾ ആരംഭിച്ചും നൂതന സാങ്കേതിക വിദ്യകളിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾ പഠിക്കാൻ ഡിജിറ്റൽ സർവകലാശാല സ്ഥാപിച്ചും കേരളം ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാരമുയർത്തി. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലി ചെയ്യാൻ Earn while you learn, industry on campus, connect career to campus എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്ന സർക്കാർ എല്ലാ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകളിലും തിരഞ്ഞെടുത്ത പോളിടെക്നിക്കുകളിലും ടെക്നോളജി ഇൻക്യുബേഷൻ സെന്ററുകൾ ആരംഭിച്ചു. പോളിടെക്നിക്കുകളിൽ പഠിക്കുന്നവർക്കുൾപ്പെടെ ക്യാമ്പസ് സെലക്ഷൻ ഉറപ്പാക്കി.
കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. പോളിടെക്നിക് എൻ്റെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ആക്സി എന്ന കമ്പനിയിൽ ജോലി ലഭിക്കുകയാണ് ഉണ്ടായത്. അതിന് ബാക്ക് ബോണായിട്ട് നിന്നത് എൻ്റെ ടീച്ചേഴ്സ്, HOD and principal ആയിരുന്നു.
അഞ്ചാമത്തെ സെമസ്റ്ററിൻ്റെ തുടക്കത്തോടു കൂടിയാണ് പ്ലേസ്മെൻറ്റുകൾ ആരംഭിക്കുന്നത്. എനിക്ക് MRFലും റോയൽ എൻഫീൽഡ് എന്ന രണ്ട് കമ്പനികളിൽ ജോലി നേടിയെടുക്കാൻ സാധിച്ചു. ആദ്യ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ജോലി നേടാൻ സാധിച്ചു.
10ാം ക്ലാസ് പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ പ്രായോഗിക പരിശീലനത്തിലൂടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ സ്ഥാപനങ്ങൾ തുടങ്ങാനും പരിശീലനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ 37 കോഴ്സുകൾ, 27 എഞ്ചിനീയറിംഗ് കോഴ്സുകൾ. യോഗ്യത SSLC. 2 വർഷം കൊണ്ടും ഡിപ്ലോമ നേടാൻ അവസരം. ഒപ്പം ക്യാമ്പസ് റിക്രൂട്ട്മെന്റും എഞ്ചിനീയറിംഗ് ബിരുദം നേടാൻ ലാറ്ററൽ എൻട്രിയും. അർഹരായവർക്ക് ഫീസ് ആനുകൂല്യം.
സമൂഹത്തിൽ ലിംഗനീതിയും തുല്യ പദവിയും ഉറപ്പാക്കാനുള്ള ഉദ്യമങ്ങളുടെ ഭാഗമായി ആർത്തവാവധി, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം, പഠന വൈകല്യമുള്ളവർക്ക് സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിൽ പ്രത്യേക സീറ്റ്, സർവകലാശാലകളിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ എന്നിവ ഉറപ്പാക്കുന്ന പിണറായി വിജയൻ സർക്കാർ രാജ്യത്ത് തന്നെ ആദ്യമായി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരവും നൽകുകയാണ്. മാറുന്ന കാലത്തെ തൊഴിൽ സംസ്കാരത്തിനൊപ്പം സഞ്ചരിക്കാൻ ഉദ്യോഗാർത്ഥികളുടെ നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികൾ നടപ്പാക്കുകയാണ് കേരളം. തൊഴിലന്വേഷകർ നൈപുണ്യം ആർജിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അവരുടെ ഗുണനിലവാരവും വൈദഗ്ധ്യവും വികസിപ്പിക്കാനുള്ള നടപടികൾക്കാണ് സംസ്ഥാന സർക്കാർ തുടക്കം മുതൽ പ്രാധാന്യം നൽകുന്നത്. 2026ഓടെ 40 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യം നേടാൻ നൈപുണ്യ വികസന പരിശീലനം, വ്യാവസായിക പുനഃസംഘടന, കാർഷിക നവീകരണം, ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണം എന്നിവയിലെല്ലാം കേരളത്തിന്റെ മുന്നേറ്റം സർക്കാർ ഉറപ്പാക്കുന്നു.
8 മണിക്കല്ല പറഞ്ഞ. ആ 6:30 ആയിട്ടുള്ളൂ, സമയമുണ്ട്.
Bro, bro, bro,
ആ, 8 മണിയാകുമ്പോഴത്തേക്ക് എത്തും.
migrate Europe.
എന്താ bro?
Migrate Europe only 10 lakhs.
ഞാൻ കോണ്ടാക്ട് ചെയ്യാം ബ്രോ, വിളിക്കാം, നമ്പർ ഉണ്ട്.
Okay okay.
ഡോ ഹലോ, എന്താണ് ചിരിക്കണേ?
അല്ല, കറക്റ്റ് ആളെയാണല്ലോ കിട്ടിയേ.
കറക്റ്റ് ആളെയാ.
ആ,
എനിക്ക് പോകണമെന്നുള്ള കേസ് നിനക്ക് അറിയാവുന്നല്ലേ? എൻ്റെ ബാച്ചിലെ പകുതി വരും പോയിട്ടുണ്ട്.
പകുതി പേരോ?
ആ അല്ല, പകുതിയല്ല, ഒരു 2-3 പേര് പോയിട്ടുണ്ട്.
ബാക്കിയുള്ളവരോ പോയില്ലല്ലോ?
പക്ഷെ ഇപ്പോൾ ട്രെൻഡ് അതാണല്ലോ.
എടാ, എല്ലാവരും ഇവിടെ സെറ്റിലായില്ലേ? ഇതൊക്കെ പോട്ടെ, നീ എൻ്റെ കാര്യം തന്നെ എടുത്തേ. ഞാൻ എന്തുകൊണ്ടാ പോവാത്തെ?
അല്ല അത് പിന്നെ
എടാ, ഇവിടെ കാര്യങ്ങൾ എളുപ്പമാണ്. ഞങ്ങൾ പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങി, 10 പേർക്ക് ജോലി കൊടുത്തു.
ശരിയാണ്.
എടാ, ഗവൺമെന്റ് ഇതുപോലുള്ള തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ ചുമ്മാ അങ്ങ് കൈ കൊടുത്താ പോരെ? പോരെ?
പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ കാര്യം ശരിയാണ്. മതിയല്ലേ?
മതിയടാ, വാ.
എന്നാ വാ.
മുൻപെങ്ങുമില്ലാത്ത ചുറ്റുപാടുകളും തൊഴിലവസരങ്ങളും ഉള്ളപ്പോൾ കേരളമല്ലേ പറുദീസ.
ആഗോളരംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കേരളത്തിൽ ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും മനുഷ്യവിഭവശേഷിക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനുമായാണ് സർക്കാർ കേരള നോളജ് എക്കണോമി മിഷന് തുടക്കം കുറിച്ചത്.
5 വർഷം കൊണ്ട് 20 ലക്ഷം പേർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് കേരള നോളജ് എക്കണോമി മിഷന്റെ ലക്ഷ്യം. 500-ൽ പരം നൈപുണ്യ കോഴ്സുകളാണ് അതിനായി മിഷൻ സജ്ജമാക്കിയിരിക്കുന്നത്. 16,000-ത്തിലധികം തൊഴിലന്വേഷകർക്കാണ് DWMS വഴി ഇതിനകം നൈപുണ്യ പരിശീലനം നൽകിയത്. കേരള നോളജ് എക്കണോമി മിഷന്റെ പങ്കാളിത്തത്തോടെ 1 ലക്ഷത്തിലധികം പേർക്കാണ് സംസ്ഥാന സർക്കാർ ഇതുവരെ തൊഴിൽ നൽകിയത്.
അജു, എടാ, നീ എന്താ ഈ വീണ്ടും ചെയ്യുന്നത്?
ഞാൻ ഒരു സ്മാർട്ട് ഫാമിംഗ് പ്രോജക്റ്റിന്റെ വർക്കിലാ.
എന്ത്?
Smart farming project.
Smart farming പ്രൊജക്റ്റോ? അതെന്താ?
ഇന്റർനെറ്റും സെൻസറും ഉപയോഗിച്ചിട്ട് കർഷകരെ വിളകൾ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനുമുള്ള സംവിധാനമാണ്.
അതിന് നമ്മളൊക്കെ കർഷകരല്ലടാ, എഞ്ചിനീയർമാരൊന്നും അല്ലല്ലോ.
അതെനിക്കറിയാം, പക്ഷെ കർഷകരെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരെത്ര കഠിനാധ്വാനം ചെയ്തിട്ട് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഫലം കിട്ടണില്ലല്ലോ. അപ്പൊ അത് മാറ്റാൻ വേണ്ടി സ്മാർട്ട് ഫാമിങ്ങിലൂടെ കഴിയും. എടാ, ഈ കണക്ട് ചെയ്തോ?
എടാ കണക്ട് ആയോ നോക്ക്.
ഇതൊക്കെ സെറ്റാണ് മോനെ.
ഇതെന്താ പരിപാടി?
ഈ സെൻസർ ഉപയോഗിച്ചിട്ടാണ് മണ്ണിന്റെ ഈർപ്പവും ഫലഭൂയിഷ്ടിയും തിരിച്ചറിയുന്നത്.
കഴിഞ്ഞ ദശകത്തിൽ 2.5 ലക്ഷത്തിലധികം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ പരിശീലനം നൽകിയ അസാപ്പിൽ കെ സ്കിൽ ക്യാമ്പയിനിന്റെ ഭാഗമായി 15-ലധികം തൊഴിൽ മേഖലകളിലായി 100-ലധികം കോഴ്സുകൾ ഒരേ സമയം ആരംഭിച്ചു. IHRDയുടെ വിവിധ സ്ഥാപനങ്ങളിൽ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. Kerala Academy for Skill Excellence അഥവാ കേസിലൂടെ വിവിധ മേഖലകളിലെ വ്യവസായ പങ്കാളികളുമായി ചേർന്ന് തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിലായി 4 മികവിന്റെ കേന്ദ്രങ്ങളാണ് നൈപുണ്യ പരിശീലനം നൽകുന്നത്.
തൊഴിൽ ഇല്ലായ്മ എന്ന് നമ്മൾ പറയുമ്പോൾ കാണുന്നത് തൊഴിൽ ശേഷി പലപ്പോഴും ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായിട്ടും കാണുന്നത്. അപ്പോൾ അത്തരം തൊഴിൽ ശേഷി ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് നമ്മൾ ഈ സെൻറ്ററിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായും കമ്മ്യൂണിക്കേഷനും അതോടൊപ്പം തന്നെ ഡൊമൈൻ സ്കിൽസും ഒരേ സമയം സംയോജിപ്പിച്ചുകൊണ്ട് കൊടുക്കുക. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും അത്തരം ഒരു ജോലി കൊടുക്കുക അല്ലെങ്കിൽ ജോലി ലഭിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും സെൻറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ഘടകം.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസിയായ ഒഡേപെക്കിലൂടെ വിദേശ തൊഴിൽ മുന്നിൽ കണ്ടുള്ള കാര്യക്ഷമമായ വിവിധ നൈപുണ്യ പരിശീലനങ്ങൾ സംസ്ഥാന സർക്കാർ ലഭ്യമാക്കുന്നു. ഒഡേപെക്കിലൂടെ കഴിഞ്ഞ 7 വർഷത്തിനിടെ 3408 പേർക്കാണ് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിച്ചത്. ഗൾഫ്, യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്ന ഒഡേപെക് 7 വർഷത്തിനിടെ ജർമ്മനി, ബെൽജിയം, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. വിവിധ രാജ്യങ്ങളിൽ പഠനത്തിനും തൊഴിലിനും ആഗ്രഹിക്കുന്നവർക്ക് തികച്ചും സൗജന്യമായാണ് ഒഡേപെക് പരിശീലനം നൽകുന്നത്.
അല്ല അമ്മ, നീ എന്താ ഇപ്പൊ വിദേശത്തേക്ക് പോകാൻ പ്ലാനിട്ടത്?
ആ
നിന്റെ ഹോസ്പിറ്റലിലെ നഴ്സുമാർക്ക് അത്യാവശ്യം നല്ല സാലറി ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ അല്ലേ?
ഉം. ഉം.
ഇവിടെ നിന്ന് അച്ഛൻ കല്യാണക്കാര്യം എടുത്തിടും. നാട് വിട്ടു പോയാൽ പിന്നെ ഫോണിൽ കൂടെയുള്ള പ്രഷറല്ലേ ഉള്ളൂ. അത് ഞാൻ മാനേജ് ചെയ്തോളാം.
ഉം, ഉം.
പിന്നെ നേഴ്സുമാർക്ക് അവിടെ അത്യാവശ്യം ജോലി സാധ്യത ഉണ്ടെന്നാ അറിഞ്ഞത്.
ഉം.
ഇതാകുമ്പോൾ മറ്റുള്ളവരെ നോക്കിയിരിക്കണ്ടല്ലോ. അതാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
ഞാനും നോക്കുന്നേക്ക ഉണ്ട്.
എന്ത്?
അല്ല, ജോലിയേ.
ഉം.
ആ.
പക്ഷേ ഈ ജോലിക്ക് പോയി ശീലമില്ലാത്തവരും ഈ പെമ്പിള്ളാരെ പിറകെ സിനിമാ ഡയലോഗ് പറഞ്ഞ് നടക്കുന്നവർക്കൊന്നും വിദേശത്ത് ജോലി സാധ്യത ഇല്ലാന്ന് അറിഞ്ഞ് അല്ലേ ഉല്ലാസേട്ടാ?
ഉം. ഉം, ഉം.
പിന്നെ ഇന്നത്തെ കാലത്ത് കഴിവുള്ളവർക്ക് ജോലി കിട്ടണത് അത്ര വലിയ കാര്യമൊന്നുമല്ല. അതിപ്പോ ഇവിടെയാണെങ്കിലും ശരി, ഗൾഫിലാണെങ്കിലും ശരി. പണ്ടത്തെ പോലെയൊന്നുമല്ല, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
സാങ്കേതിക വിദ്യാഭ്യാസം നേടിയവർക്കും മികച്ച ആശയങ്ങളുള്ളവർക്കും സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാൻ സംസ്ഥാനത്ത് മികച്ച അന്തരീക്ഷമാണുള്ളത്. തെക്കേ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ആൻഡ് ഇന്നൊവേഷൻ ഹബ്ബായ കേരളത്തിൽ 27,000-ത്തിലധികം പേർക്കാണ് തൊഴിൽ ലഭിച്ചത്.
സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുമ്പോൾ ചില മികച്ച സൃഷ്ടികളുണ്ടാകുന്നു. ആ മികച്ച സൃഷ്ടികൾ യാഥാർത്ഥ്യമാകുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാകുന്നു. ആ പുഞ്ചിരിക്കായി എന്നും കൂടെയുണ്ട് നമ്മുടെ സർക്കാർ.
ഇപ്പോൾ 5030 സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്ത് 2026ഓടെ 15,000 സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് Thiruvananthapuram Techno Park, Kochi Info Park, Kozhikode Cyber Park എന്നിവിടങ്ങളിലൂടെ ജന്മനാട്ടിൽ മികച്ച തൊഴിലെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്.
സൗത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാർട്ടപ്പ് ആൻഡ് ഇന്നൊവേഷൻ ഹബ്ബ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. 14 ജില്ലകളിലായി 4100ഓളം സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളാണ് നമ്മുടെ ഈ കേരളത്തിലുള്ളത്. Artificial intelligence, hardware, health care, fintech, biotechnology തുടങ്ങി റോബോട്ടിക്സിൽ വരെ മികവ് തെളിയിച്ച സ്റ്റാർട്ടപ്പുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നിങ്ങളുടെ ഏതൊരു ആഗ്രഹത്തിനും നമ്മുടെ സർക്കാർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മളിൽ പലർക്കും തുടങ്ങാനാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയും തുടർന്നുള്ള വിദ്യാകിരണം പദ്ധതിയിലൂടെയും പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയതിനൊപ്പം കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഭൗതിക സാഹചര്യ വികസനം, ആധുനീകരണം, മികവുറ്റ അധ്യാപനം എന്നിവയും സാധ്യമാക്കി. അതിൻ്റെ കൂടി ഗുണഫലമാണ് ഇപ്പോൾ കേരളത്തിലെ തൊഴിൽ രംഗത്തും സംരംഭക രംഗത്തും സ്റ്റാർട്ടപ്പ് രംഗത്തുമെല്ലാം ഉണ്ടായിരിക്കുന്ന മുന്നേറ്റം. ഉന്നത വിദ്യാഭ്യാസ രംഗവും തൊഴിൽ രംഗവുമെല്ലാം ഇനിയും വളരണം. രാജ്യത്തെ സാമൂഹിക സാമ്പത്തിക പരിസ്ഥിതി കണക്കിലെടുത്ത് നിലപാടുകൾ ഉറപ്പിക്കണം. മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഉചിതമായ നിർദ്ദേശങ്ങൾ നൽകിയും വികസന കുതിപ്പിൽ പങ്കുചേർന്നും പുതിയ ആശയങ്ങൾ പങ്കുവച്ചും നാടിന്റെ ഭാവിക്കായി ഈ മുഖാമുഖത്തിൽ പങ്കുചേരാം. അഭിമാനത്തോടെ പറയാം, ഇതെന്റെ നാടിനു വേണ്ടിയാണ്, നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ്, സുരക്ഷിതമായ ഭാവിക്ക് വേണ്ടിയാണ്.